നമസ്കാരം. കർണാടകയിൽ ഗർഭിണിയായ പശുവിനെ കഴുത്തറുത്ത് കൊന്ന ശേഷം കാലുകൾ മുറിച്ചു മാറ്റി ഗർഭസ്ഥ ശിശുവിനെ വികൃതമാക്കിയെന്നൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ബംഗളൂരുവിൽ മൂന്ന് പശുക്കളുടെ അകിടുകൾ അറുത്തെടുത്തതിനും മൈസൂരിലെ നഞ്ചൻകോടിൽ പശുവിന്റെ വാൽ വെട്ടിയതിനും തൊട്ടു പിന്നാലെയാണ് ഈ ക്രൂരമായ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചതുമായ സംഭവം. ജനുവരി പതിനെട്ടിനും പത്തൊൻപതിനും ഇടയിലാണ് ഗ്രാമത്തിന് പുറത്ത് പുല്ല് മേയുന്നതിനിടെ പശുവിനെ കൊന്നുവെന്ന് ഉടമ കൃഷ്ണൻ ആചാരി പോലീസിൽ പരാതി നൽകുന്നത്. കൃഷ്ണാചാരി തന്റെ പശുവിനെ അന്വേഷിച്ച് ചെന്നപ്പോൾ അതിന്റെ തലയും കാലുകളും അറുത്തുമാറ്റിയ നിലയിലും ഭ്രൂണം വികൃതമാക്കിയ നിലയിലും കണ്ടെത്തുകയായിരുന്നു. പത്തു വർഷമായി തന്റെ കുടുംബത്തിന്റെ സ്വന്തമായ പശുവിനെയാണ് ഇങ്ങനെ ഇല്ലാതാക്കിയതെന്ന് അദ്ദേഹം പറഞ്ഞു. മൃഗങ്ങളോടുള്ള ക്രൂരത തടയാൻ നിയമപ്രകാരം അജ്ഞാതരായ ആളുകൾക്ക് എതിരെ പോലീസ് കേസെടുത്തു. പശുവിനെ കൊന്നത് ഇറച്ചിക്ക് വേണ്ടിയാണോ അതോ വർഗീയ പ്രശ്നം ഉണ്ടാക്കാനാണോ എന്ന് പോലീസ് അന്വേഷിക്കുന്നു. അതേസമയം ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി ബി ജെ പി ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ജനുവരി പതിനൊന്നിന് രാത്രി ബംഗളൂരുവിലെ ചാമരാജ്പേട്ടയിൽ മൂന്ന് പശുക്കളുടെ അകിടുകൾ അറുത്തെടുത്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. ബീഹാറിൽ നിന്നുള്ള കുടിയേറ്റ തൊഴിലാളിയായ ഷെയ്ഖ് നസ്രു എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുമുണ്ടായിരുന്നു. ഇയാളെ മാനസിക രോഗിയായി ചിത്രീകരിക്കാനുള്ള പോലീസ് ശ്രമത്തിനെതിരെ നാട്ടുകാർ ശക്തമായി രംഗത്തെത്തി. കർണാടകയിൽ സിദ്ധരാമയ്യ സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം ഇത്തരം ആക്രമണങ്ങൾ തുടർച്ചയാകുകയാണെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. Web desk Tatwamayi T V.